ഇരുവശത്തും വഴിയോടുകൂടിയ 14 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. ഇവിടെ വെള്ളപ്പൊക്കമോ അല്ല അതുപോലെ എന്തെങ്കിലും വെള്ളം കയറുന്ന പ്രശ്നങ്ങളോ ഒന്നുമില്ലാത്ത ഒരു ഭൂമിയാണിത്. ഇത് സ്ഥിതി ചെയ്യുന്നത് എറണാകുളം ജില്ലയിൽ പെരുമ്പാവൂര് ഐരാപുരം റബ്ബർ പാർക്കിന് സമീപമായിട്ടാണ്. ഏകദേശം SSV college, Perumbavoor SSV അല്ലെങ്കിൽ ശ്രീ ശങ്കര വിദ്യാപീഠം കോളേജ് അല്ലെങ്കിൽ ഐരാപുരം SSV കോളേജിനും അതുപോലെ CET കോളേജിനും റബ്ബർ പാർക്കിനും ഏതാണ്ട് നടുക്കായിട്ടാണ് നമ്മുടെ ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. ഇത് നിരപ്പായ സ്ഥലമാണ്. വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ടാവില്ല, കറണ്ടിന് ബുദ്ധിമുട്ടുണ്ടാകില്ല. മാത്രമല്ല ഇത് തിരിച്ചിട്ടിരിക്കുന്ന സ്ഥലമാണ്. ഏകദേശം ചതുരമായിട്ടാണ്, ഇച്ചിരി ബാക്കിലേക്ക് കയറി ഇത്തിരി കൂടുതലുണ്ടെന്നല്ലാതെ ഏകദേശം ചതുരമായിട്ടാണ് സ്ഥലത്തിൻ്റെ രീതി. ഇതിപ്പോൾ വീട് വെച്ച് മറിച്ച് വിൽക്കാൻ താല്പര്യമുള്ളവർക്കും പറ്റിയ ഒരു സ്ഥലമാണ്. ഇതിൻ്റെ ഒരു വശത്ത് പുറകിലുള്ള സ്ഥലത്തിലേക്കുള്ള വഴിയാണ്, അഥവാ ആ വഴി ചെന്ന് അവസാനിക്കുന്നത് ഞങ്ങളുടെ തന്നെ സ്ഥലമാണ്. ഇനി 3 വീട് വെച്ച് വിൽക്കാൻ ആ വഴിയിലേക്ക് ഫേസ് ചെയ്തൊരു വീട് വെക്കണം എന്നുണ്ടെങ്കിൽ ആ വഴി യൂസ് ചെയ്യുന്നതിന് പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഫ്രണ്ട്സ് തമ്മിൽ അടുത്തടുത്ത് വീട് വേണമെന്നുള്ളവർക്ക് അല്ലെങ്കിൽ സഹോദരങ്ങൾക്ക് അടുത്തടുത്ത് വീട് വേണമെന്നുള്ളവർക്ക് റോഡ് ഫേസ് ചെയ്ത് 2 വീട് വെക്കാനും നല്ല സ്ഥലമാണ്. ഇനി ഇത് പകുതിയായിട്ട് വേണമെന്നുള്ളവർക്ക് പകുതിയായിട്ടും ഞങ്ങൾ കൊടുക്കുന്നതാണ്. അപ്പോൾ സ്ഥലം ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ കോൾ ചെയ്യുക. കൂടുതൽ വിവരങ്ങളും ഈ നമ്പറിൽ വിളിച്ചാൽ നിങ്ങൾക്ക് ലഭ്യമാകുന്നതാണ്. അപ്പോൾ സ്ഥലം ഇഷ്ടപ്പെട്ടാൽ സുഹൃത്തുക്കൾക്കും ബന്ധുക്കൾക്കും എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മടിക്കരുത്. അപ്പോൾ എല്ലാവരും ഷെയർ ചെയ്ത് സഹായിക്കണേ. Thank you.